ഒരു സംവിധാനമാണ് GTT order. GTT order എന്നാൽ ഗുഡ് ടിൽ ട്രിഗർ ഓർഡർ എന്നാണ്. അതായത് മുൻ നിശ്ചയിച്ച പരിധി വിലയിൽ ഓർഡറുകൾ വാങ്ങാനോ വിൽക്കാനോ GTT order നിങ്ങളെ സഹായിക്കും. ഇതുമൂലം ഓഹരി വിപണിയിൽ സദാസമയം നോക്കിയിരിക്കാതെ തന്നെ നമ്മൾ നിശ്ചയിക്കുന്ന വളരെ കുറഞ്ഞ വിലയിൽ ഓഹരി വിലകൾ എത്തുമ്പോൾ വാങ്ങുവാനും നമ്മൾ ദീർഘനാളത്തേക്ക് വാങ്ങി ഡിമാറ്റ് അക്കൗണ്ടിൽ സൂക്ഷിക്കുന്ന ഓഹരികൾ നമ്മൾ നിശ്ചയിക്കുന്ന ഉയർന്ന വില വരുമ്പോൾ വിൽക്കുവാനും അല്ലെങ്കിൽ നഷ്ടപരിധി നിശ്ചയിച്ച് സ്റ്റോപ്പ് ലോസ് ഓർഡറായിട്ട് ഒരു വർഷത്തേക്ക് മുൻകൂട്ടി ഓർഡർ കൊടുക്കാൻ സാധിക്കുന്ന സംവിധാനമൊക്കെയാണ് ഈ GTT order എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Angel One ആപ്ലിക്കേഷനകത്ത് എങ്ങനെയാണ് ഒരു GTT order set ചെയ്യുന്നത്, GTT order കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്, ഒരു GTT order create ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയവയെക്കുറിച്ചാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഫോണിൽ ഇത്തരത്തിലാണ്, ഇടത് സൈഡ് കാണുന്നത് പോലെയാണ് വരുന്നത്. സ്ക്രീൻ ഷെയർ ചെയ്ത് നമ്മുടെ phone Angel one application open ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും കാണുന്നത്. വലത് സൈഡ് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഡെസ്ക് ടോപ്പ് മോഡ് കമ്പ്യൂട്ടറിൽ എങ്ങനെയാണ് വർക്കാവുന്നത് എന്നുള്ളതും കൂടെയാണ് ഇവിടെ കാണിക്കുന്നത് Angel One app. അപ്പോൾ നമുക്ക് GTT order create ചെയ്യാം, വളരെ സിമ്പിളാണ്. നമുക്ക് ആദ്യം മൊബൈലിൽ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് രണ്ട് രീതിയിൽ നമുക്ക് GTT order create ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മളിങ്ങനെ ഇടത് സൈഡ് മൊബൈലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ കണ്ടോ, GTT എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഈ GTT എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റോക്കുകൾ GTT ഓർഡറിൽ പ്ലേസ് ചെയ്യാൻ പറ്റും. അല്ല എങ്കിൽ നമുക്ക് നമ്മുടെ ഏത് സ്റ്റോക്കും നമുക്ക് ഈ ഒരു രീതിയിലാണ്. നമ്മൾ ഇതുവരെയും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് GTT order നോക്കിയിട്ടില്ല എങ്കിലാണ് ഇത്തരത്തിലൊരു സംഭവമൊക്കെ വരുന്നത്, നോട്ടിഫിക്കേഷൻ. അല്ല എങ്കിൽ നമുക്ക് ഇതാ ഇതുപോലെ വരും. ഇനി നമുക്കിത് GTT order place ചെയ്യുന്നത് നമ്മൾ ഈ വാച്ച് ലിസ്റ്റിൽ നിന്നോ അല്ലെങ്കിൽ നമുക്കിവിടെ മുകളിൽ സെർച്ച് ചെയ്തുകൊണ്ടോ നമുക്കൊരു സ്റ്റോക്കിനെ നമുക്ക് GTT order വാങ്ങുന്നതിനെ പറ്റി നോക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ് കാര്യം. ഇതാ ഇവിടെ ഏറ്റവും താഴെ വാച്ച് ലിസ്റ്റ് എടുക്കുക. വാച്ച് ലിസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ സ്റ്റോക്കുകൾ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അപ്പോൾ നമുക്ക് മുകളിൽ സെർച്ച് ചെയ്ത് നമുക്ക് ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങാം. അപ്പോൾ രണ്ട് രീതിയിലാണ് GTT order place ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ ആദ്യമേ വാങ്ങുമ്പോൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത്, മറ്റൊന്ന് നമ്മൾ വാങ്ങിയ സ്റ്റോക്ക് അതിൽ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ തന്നെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്ന രീതിയാണ്. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, അദാനി പോർട്ട് സ്റ്റോപ്പ് ലോസ് അല്ല, ആദ്യമേ GTT order place ചെയ്യുന്നതാണ് നമ്മൾ വാങ്ങാത്തൊരു സ്റ്റോക്ക്. അതായത് ഞാനിവിടെ അദാനി പോർട്ട് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ മുകളിൽ പ്രൈസ് കാണാം, ഇവിടെ താഴെ ബൈ ഓർഡർ കാണാം. അപ്പോൾ നമ്മൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ബൈ കൊടുക്കുന്നു. അപ്പോൾ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതാണ് ഏഞ്ചൽ വണ്ണിൻ്റെ ആപ്പ് ഉപയോഗിക്കുന്നവർക്ക്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് അതിനെപ്പറ്റി നമ്മൾ GTT order place ചെയ്യേണ്ടത് ഏത് സാഹചര്യത്തിലാണെന്നുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിനു മുന്നേ ഇവിടെ നമ്മൾ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ, നമുക്ക് ഇൻട്രാഡേയിലോ GTT order place ചെയ്യാൻ പറ്റില്ല. GTT order place ചെയ്യുന്നത് ഡെലിവറിയിലാണ്. ഡെലിവറിയിൽ അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡിങ്ങിലാണെങ്കിൽ ക്യാരി ഫോർവേഡ് ചെയ്യുന്നതിൽ, അല്ലാതെ ഇൻട്രാഡേയിൽ നമുക്ക് GTT order place ചെയ്യാൻ പറ്റില്ല. ഇൻട്രാഡേയിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഓർഡറാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡെലിവറി എന്ന് പറയുമ്പോൾ നമ്മൾ ലോങ് ടൈമിലേക്കാണ്. അപ്പോൾ നമ്മൾ വർഷങ്ങൾ നമ്മൾ വാങ്ങി ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് സൂക്ഷിക്കുന്ന സ്റ്റോക്കുകൾക്കാണ്. അപ്പോൾ ഷോർട്ട് സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് GTT order place ചെയ്യാം. GTT order place ചെയ്യുമ്പോൾ ഒരു വർഷമാണ് നമുക്ക് വാലിഡിറ്റി കിട്ടുന്നത്. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ആ ഓർഡർ പ്ലേസ് ആയാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് എത്ര സ്റ്റോക്ക് വേണം എന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇവിടെ അദാനി പോർട്ടാണ്, 832 രൂപ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്തു. ഇനി നമുക്കിവിടെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞൊന്നും കൊടുക്കണ്ട. അതിവിടെ സ്മാർട്ട് ഓർഡർ എന്ന് പറഞ്ഞ് കണ്ടോ, ദാ ഇവിടെ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴേക്ക് ഇതാ ഇവിടെ GTT create GTT എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമുക്കിവിടെ തന്നെ കണ്ടോ, ഇതാ ഇങ്ങനെ നമുക്ക് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ട്രിഗർ പ്രൈസ്, ലിമിറ്റ് പ്രൈസ് എന്ന് പറഞ്ഞ് വരും. ഈ നമ്മൾ നമ്മുടെ കയ്യിലില്ലാത്ത ഒരു ഓർഡറിനാണ് GTT create ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാം, നമുക്കിത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ GTT create ചെയ്യുന്നത്. ഇവിടെ 832 രൂപയാണ് നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ വില, അത് നമുക്കറിയാം. ഇനി നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കിവിടെ ഈ വലത് സൈഡ് കാണുന്നത് അദാനി പോർട്ടിൻ്റെ ചാർട്ടാണ്, ഒരു വർഷത്തെ ചാർട്ടാണ്. അപ്പോൾ ഒരു വർഷത്തെ അല്ല, ലോങ് ടൈമിലേക്കുള്ളൊരു ചാർട്ടാണ്, 2022-23. അപ്പോൾ ഈ സ്റ്റോക്ക് കണ്ടോ, ദാ ഇവിടെ മുകളിൽ നിന്നും ഇങ്ങനെ താഴേക്ക് വന്നു, താഴേക്ക് വന്നു, താഴേക്ക് വന്നു, ദാ ഇവിടെ വന്നു, വീണ്ടും മുകളിലേക്ക് പോയി. അപ്പോൾ നമുക്ക് ഈ സ്റ്റോക്ക് ദാ ഇവിടെ താഴെ വന്നത് കണ്ടോ, നമുക്കിപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ വില നമുക്കറിയാവുന്നതാണ്. ദാ ഇവിടെയാണ് കറക്റ്റ് വില നിൽക്കുന്നത്, 833. ഈ സ്റ്റോക്ക് ഇനിയും താഴേക്ക് ഇങ്ങനെ വരും എന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഇവിടെ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് വരയ്ക്കാം. അതായത് ദാ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു സപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു 640 എന്ന് ഇടാം, ദാ ഇവിടെ. അപ്പോൾ ഈ സ്റ്റോക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് വന്ന് ഇതാ ഈ 640 വരെ വന്നിട്ട് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉള്ളത് നമുക്കിവിടെ കാണാം. കണ്ടോ, ഇവിടെ ഒരു കുറച്ച് നേരം വന്നു, ദാ ഇവിടെ മുട്ടി. അപ്പോൾ ഈ 640 വന്നിട്ട് കയറിപ്പോവും എന്ന് ഉണ്ടെങ്കിൽ, അപ്പോൾ ഇപ്പോൾ വില 840 ആണ്. അപ്പോൾ വില കുറഞ്ഞിട്ട് കയറിപ്പോവും എന്ന് നമുക്ക് ഒരു വർഷത്തിനുള്ളിലാണ് നമുക്കൊരു സാധ്യത ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ വാങ്ങി വീണ്ടും താഴേക്ക് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ 833 ഈ സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? താഴേക്ക് പോകും. താഴേക്ക് പോയി 640 ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ലോസ് വരും. അതിന് പകരം നമുക്ക് ക്യാഷ് ഉണ്ട്, നമ്മൾ ആ ക്യാഷ് നമ്മളെ വാലറ്റിൽ ഇട്ടിരിക്കുന്നു, Angel Oneൽ ഇട്ടിരിക്കുന്നു. അതിനുശേഷം ഇവിടെ നിന്നും ഈ സ്റ്റോക്ക് താഴേക്ക് വരുന്നു. അതായത് കണ്ടോ, ഇതാ ഇവിടെ താഴേക്ക് വരുമ്പോഴാണ് നമ്മൾ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ താഴേക്ക് ഇവിടെ വരുമ്പോൾ ഈ ലെവൽ വരുമ്പോൾ 640 എത്തുമ്പോഴാണ് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ ചെയ്യേണ്ടത് 833 ഇവിടെ കാണാം. ഇവിടെ നമുക്ക് GTT order എന്ന് ഇടത് സൈഡ് മൊബൈൽ സ്ക്രീനിലാണ് കാണിക്കുന്നത്. GTT order create ചെയ്തു. ഇവിടെ ട്രിഗർ പ്രൈസ്, ഈ ട്രിഗർ പ്രൈസ് എന്നുള്ളിടത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇവിടെ 640 എന്ന് കൊടുക്കാം. 640 21% കുറയുമ്പോഴാണ് നമ്മൾ കൊടുത്തത്. ഒരു 20% ഡൗൺ വന്നു കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാമെന്നാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തു, സെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് ഇവിടെ ആ പ്രൈസ് വന്നു. ഇനി ലിമിറ്റ് പ്രൈസ് എന്നുള്ളിടത്ത് നമുക്ക് ഇതെപ്പോഴാണ് ഈ സ്റ്റോക്ക് നമ്മളുടെ ഈ ഓർഡർ ബ്രോക്കർ എക്സ്ചേഞ്ചിലേക്ക് അയക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതും രണ്ട് രീതിയിൽ കൊടുക്കാം. ഒന്നേ നമുക്കൊരു കുറഞ്ഞ പ്രൈസ് കൊടുക്കാം, അല്ല എങ്കിൽ നമുക്ക് ഇതേ പ്രൈസ് തന്നെ കൊടുക്കാം. അപ്പോൾ ഒരു 600 700 ഒക്കെ വരുമ്പോൾ കൊടുത്താൽ മതിയെങ്കിൽ 700 വരെ നമ്മൾ ഈ ഓർഡർ ഫ്രീസായി കിടക്കും, അതിന് ശേഷമായിരിക്കും പോകുന്നത്. അല്ല എങ്കിൽ നമുക്ക് 640 തന്നെ കൊടുക്കാം. 640 തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ലിമിറ്റ് ഓർഡറിൽ പ്ലേസ് ചെയ്തു. അപ്പോൾ നമുക്ക് സ്വീകാര്യമായിട്ടുള്ളത് രണ്ടിടം ഒരേപോലെ പ്രൈസ് കൊടുക്കുക. അതിനുശേഷം കണ്ടോ ഇവിടെ 640 600 GTT order, അതായത് 833 രൂപ ഉള്ള ഇപ്പോൾ വിലയുള്ള ഈ സ്റ്റോക്ക് 640 രൂപ എന്നാണോ വരുന്നത്, അതായത് ഒരു വർഷത്തിനുള്ളിൽ എന്നാണോ വരുന്നത് അന്നാണ് നമ്മളിത് ബൈ ചെയ്യുന്നത്. നമ്മുടെ ഈ Angel One ആപ്പിനകത്തേക്ക് ഇത് വരുന്നത്. അതാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിന് നിങ്ങൾക്കൊരു സംശയമുണ്ട്, ചാർജ് എത്രയാണെന്ന്. ചാർജ് നോർമൽ ഡെലിവറി ചാർജ് തന്നെയാണുള്ളത്. നമുക്ക് ഈ ചാർജ് എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചാർജ് അറിയാം. ഇതാ 640-ൻ്റെ ഒരു സ്റ്റോക്കിന് നമുക്ക് ഏഞ്ചൽ ബ്രോക്കിൻ്റെ ബ്രോക്കറേജ് ഒന്നുമില്ല, സീറോയാണ്. എക്സ്റ്റേണൽ ചാർജ് എന്ന് പറയുന്നത് ടാക്സ്, പിന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി, ഇങ്ങനെ എല്ലാം കൂടെ ചേർന്ന് ഒരു 76 പൈസ വരും. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ചാർജായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ 100 സ്റ്റോക്ക് കൊടുത്താലും നമുക്ക് ചെറിയൊരു സ്റ്റാമ്പ് ഡ്യൂട്ടി GST മാത്രമേ വരികയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ക്രിയേറ്റ് GTT എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിത് ഇതിലെന്തെങ്കിലും മാറ്റണമെന്നെങ്കിൽ എഡിറ്റ് ഓർഡർ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. GTT created. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ക്ലോസ് ചെയ്യാം. ഇവിടെ ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ കണ്ടോ ഈ ഓർഡർ, ഇതാ ഇവിടെ താഴെ ഓർഡേഴ്സ് എന്ന് പറയുന്നിടത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ പെൻഡിങ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കും. അപ്പോൾ നമുക്കിത് കൊണ്ട് ഇവിടെ ഓർഡേഴ്സ് അല്ല, ഇവിടെ GTT നമ്മൾ ഓർഡേഴ്സ് എടുത്തു. നമ്മൾ ഇവിടെ ഓർഡർ, നമ്മൾ ഓർഡർ കൊടുത്ത കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മളിങ്ങനെ താഴേക്ക് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് GTT എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ GTT എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാം. ഇവിടെ പെൻഡിങ് എന്ന് പറഞ്ഞായിരിക്കും കിടക്കുന്നത്. അതായത് ഇത് പെൻഡിങ് മാറി ഈ പൊസിഷനിൽ വരണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് വരണമെങ്കിൽ ഇതിന് 640 രൂപയാവണം. പെട്ടെന്നൊന്നും നമുക്ക് ഈ വില ഒന്നും കുറയില്ല. പക്ഷേ അദാനി പോർട്ടൊക്കെ പോലെയുള്ള സ്റ്റോക്കുകൾ പെട്ടെന്ന് താഴേക്ക് വരും, പെട്ടെന്ന് മുകളിലേക്ക് പോകും. അപ്പോൾ പെട്ടെന്ന് ഒരു 20% 25% ഇടിയുകയാണെങ്കിൽ നമ്മൾ ഈ ഓർഡർ പ്ലേസ് ചെയ്ത സമയത്ത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇല്ല എങ്കിലും ഈ ബ്രോക്കർ എന്ത് ചെയ്യും, ഈ 640 രൂപയ്ക്ക് എക്സിക്യൂട്ട് ആവും, അതായത് ബൈ ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു കാര്യം ഓർമ്മിക്കുക, നമുക്കിവിടെ ഇത് വാങ്ങാനുള്ള 640 അല്ലെങ്കിൽ നമ്മൾ ഏത് സ്റ്റോക്ക്, ഞാനിപ്പോൾ അദാനി പോർട്ടെന്നല്ല ഏത് സ്റ്റോക്കായിരുന്നുള്ള കാര്യമാണ്, ഈ അക്കൗണ്ടിൽ നമുക്ക് ഈ പൈസ ഉണ്ടായിരിക്കണം. ഇവിടെ നമുക്ക് ആ പണം ഉണ്ടായിരുന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഉള്ള ഒരു സംവിധാനത്തിൽ ബൈ ചെയ്യാൻ പറ്റൂ, GTT ഓർഡറിൽ പ്ലേസ് ചെയ്യാൻ പറ്റൂ. ഇനി നമ്മൾ ഇങ്ങനെ കുറേയധികം സ്റ്റോക്കുകൾ വാങ്ങി, അല്ലെങ്കിൽ നമുക്ക് നിലവിൽ നമ്മുടെ പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് കുറേ സ്റ്റോക്കുകൾ ഉണ്ട് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇക്വിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക, നമ്മൾ വാങ്ങിയ സ്റ്റോക്കുകൾ ഇവിടെ കാണും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇതിൽ നിന്നും നമുക്ക് വിൽക്കാൻ വേണ്ടി GTT create ചെയ്യാം. ഇതാണ് നമുക്ക് ലാഭം കിട്ടുന്നത്, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഓർഡർ എന്നൊക്കെ പറയുന്ന ഇതാണ്. നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ IOB എന്ന് പറഞ്ഞ സ്റ്റോക്കുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അദാനി പോർട്ടിൻ്റെ തന്നെ എടുക്കാം. അദാനി പോർട്ട് ഇവിടെ കിടപ്പുണ്ട്. അദാനി പോർട്ടിൻ്റെ ഒരു സ്റ്റോക്ക് ഞാൻ എടുത്തു, സെല്ല് ചെയ്യുകയാണ്. അതായത് നമ്മളിപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ള സാധനമാണ്, നമുക്ക് വില കൂടുമ്പോൾ വിൽക്കണം എന്നാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അദാനി പോർട്ടല്ല, അദാനി പവറാണ്, സോറി, അല്ലെങ്കിൽ നമുക്ക് വേറെ ഒന്ന് എടുക്കാം. IOB എടുത്തു. IOB Indian Overseas Bank 47 രൂപയാണ് ഇപ്പോൾ വില. അപ്പോൾ നമുക്കിത് സെല്ല് ചെയ്യണം. പക്ഷെ നമ്മൾ മാർക്കറ്റിൽ ഇല്ലാത്ത സമയത്ത് വില കൂടുമ്പോൾ ഇത് വിൽക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വില കുറയും എന്നുള്ളതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ദാ ഇവിടെ ഈ സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക, ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ 47 രൂപയാണ്. നമ്മൾ എത്ര ഷെയറാണോ വിൽക്കേണ്ടത് അത് നമ്മളവിടെ ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമുക്കിത് സ്മാർട്ട് ഓർഡർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം GTT എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ചെറിയ പ്രശ്നം കൂടെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ട്രിഗർ പ്രൈസ്, ഈ ട്രിഗർ പ്രൈസ് എന്നുള്ളിടത്ത് നമുക്ക് എത്ര രൂപ, 47 രൂപ. അപ്പോൾ ഈ സ്റ്റോക്ക് നമ്മൾ പോർട്ട്ഫോളിയോയിലുള്ളൊരു സ്റ്റോക്കാണ്. നമുക്ക് 52 രൂപ 10% കൂടുമ്പോൾ വിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ 52 എന്ന് ടൈപ്പ് ചെയ്തു, ലിമിറ്റ് പ്രൈസ് 52 ടൈപ്പ് ചെയ്തു. നമുക്ക് ക്രിയേറ്റ് GTT എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണ് വയ്ക്കേണ്ടത്. ഇപ്പം 47 നമുക്ക് പെട്ടെന്ന് വിചാരിക്കണം നമ്മൾ ഈ സ്റ്റോക്ക് പെട്ടെന്ന് ഒരു 20 രൂപയോ 10 രൂപയായിട്ട് കുറയുമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 40 രൂപ ആകുമ്പോൾ നമുക്ക് സെല്ല് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എന്ത് ചെയ്യാം, 40 രൂപ വെച്ചിട്ട് ഇവിടെ ട്രിഗർ പ്രൈസ് 40 ഇവിടെ ലിമിറ്റ് പ്രൈസ് 40 കൊടുത്തിട്ട് ക്രിയേറ്റ് GTT എന്ന് പറഞ്ഞ് കൊടുക്കാം.
ഇനി ഇതിൽ വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്കുകൾ നമ്മൾ വിൽക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ നമുക്കിതാ ഇവിടെ your order will be not executed എന്ന് പറഞ്ഞ് ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കും. അതിന് താഴെ ഇവിടെ കണ്ടോ സബ്മിറ്റ് പവർ ഓഫ് അറ്റോർണി എന്ന് പറഞ്ഞ് കാണിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റോക്ക്, നമ്മളെ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്ക് നമുക്കറിയാം, നമ്മൾ സാധാരണ വിൽക്കുമ്പോൾ CDSLൻ്റെ T-PIN type ചെയ്ത് നമ്മൾ OTP ഒക്കെ ടൈപ്പ് ചെയ്തതിന് ശേഷമല്ലേ നമ്മൾ വിൽക്കുന്നത് ഓരോ ദിവസവും ഡെലിവറി എടുത്തത് ലോങ് ടൈമിലേക്ക്. അപ്പോൾ അതിന് അങ്ങനെ ഉള്ള ഒരു സംഭവം നമുക്ക് വിൽക്കണേ പവർ ഓഫ് അറ്റോർണി കൊടുക്കണം, submit to power of attorney. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം നിലവിലില്ല. പവർ ഓഫ് അറ്റോർണി എന്ന് പറഞ്ഞൊരു സംവിധാനമില്ല. അതിന് പകരം വേറൊരു സംവിധാനം ആണുള്ളത്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അല്ല എങ്കിൽ നമുക്ക് GTT order ഇതെവിടെ ക്രിയേറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ your order will be not executed എന്ന് പറഞ്ഞിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. നമ്മൾ ഓതറൈസേഷൻ പവർ ഓഫ് അറ്റോർണി കൊടുത്തില്ല എങ്കിൽ നമുക്ക് ഈ സെൽ ഇത് 10% വില കുറഞ്ഞു, 52 വില കൂടി 52 രൂപയായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വരും. അപ്പോൾ അല്ലെങ്കിൽ ഇതിപ്പോൾ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമുക്കിവിടെ 40 രൂപയായിട്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്റ്റോപ്പ് ലോസ് ആവും. സ്റ്റോപ്പ് ലോസ് വേണമെങ്കിലും വയ്ക്കാം, നമുക്ക് വിൽക്കാനും വയ്ക്കാം. അത് നമ്മൾ ഓർമ്മിക്കുക. ഇവിടെ നമുക്ക് അതുപോലെ നമ്മൾ ഓതറൈസേഷൻ കൊടുക്കണം. ഓതറൈസേഷൻ ഇതിന് ചാർജസുകളൊന്നും ഇല്ല. ഓതറൈസേഷൻ കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ power of attorney submit power of attorney എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് DDPI എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ള പവർ ഓഫ് അറ്റോർണിക്ക് പകരം. അപ്പോൾ നമുക്ക് ഇവിടെ just download DDPI activation form എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നമ്മൾ ഇതാ ഇങ്ങനെ താഴേക്ക് വരുമ്പോഴാണ് കാണുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു പവർ ഓഫ് അറ്റോർണിയുടെ അല്ലെങ്കിൽ DDPIയുടെ ഒരു ഫോം കിട്ടും. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ കണ്ടോ, download DDPI activation form. അപ്പോൾ സാധാരണ ഈ ഇടയ്ക്കൊക്കെ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ DDPI activation ചെയ്തിട്ടുണ്ടാകും KYC കൊടുക്കുമ്പോൾ. അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പവർ ഓഫ് അറ്റോർണിയുടെ ഫോം അല്ലെ DDPIയുടെ ഫോം നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം പ്രിൻ്റ് എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. ഇത് കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ഇവരുടെ ബാംഗ്ലൂരുള്ള സൈറ്റിലേക്ക് നമുക്ക് അയച്ചു കൊടുക്കാം. അതും സൈറ്റും ദാ ഇവിടെ നമ്മൾ പോകുന്നിടത്ത് കാണും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ GTT ഓർഡറിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും നിങ്ങൾക്കവിടെ കാണാം. വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് അതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ GTT order സംബന്ധിച്ച് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ GTT order place ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല. നമ്മൾ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്ക് സ്റ്റോപ്പ് ലോസ് ഒരു വർഷത്തേക്ക് വയ്ക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ലിമിറ്റ് ഓർഡറിൽ വിൽക്കുകയാണെങ്കിലോ നമുക്ക് എന്ത് ചെയ്യണം? ഓതറൈസേഷൻ കൊടുക്കണം. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മൾ ടി പിൻ അടിച്ച് നമുക്ക് വിൽക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യാം. ഞാനിവിടെ വില കൂടുമ്പോൾ വിൽക്കാൻ വേണ്ടിയിട്ട് ഇതാ ക്രിയേറ്റ് GTT എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തു. കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തു? GTT created successfully എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അതിനുശേഷം നമുക്ക് ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് GTTയിൽ വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ഒന്ന് സെല്ല് ചെയ്തെന്നും ഒന്ന് ബൈ ചെയ്തതും നേരത്തെ ബൈ ചെയ്തതും ഒക്കെ കാണാം. ഇതിവിടെ പെൻഡിങ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കിടക്കുന്നത്. പിന്നീട് ഇത് വിൽക്കുന്ന സമയത്ത് ഇത് ഈ വിലയിലേക്ക് വരുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് എക്സിക്യൂട്ട് ആവും. എക്സിക്യൂട്ട് ആകുമ്പോൾ ഇവിടെ ഓർഡേഴ്സ് എന്ന് പറയുന്നതിലേക്ക് വരും. അതിനുശേഷം പൊസിഷനിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഒരു GTT order place ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു വർഷത്തേക്ക് ഓർഡർ പ്ലേസ് ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമുക്ക് ഈ GTT order നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നും കൂടെ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിവിടെ അദാനി പോർട്ടിൻ്റെ ഒരു ചാർട്ടാണ്. അപ്പോൾ അദാനി പോർട്ടിൻ്റെ ഒരു ചാർട്ട് എടുത്തതിന് ശേഷം ഇതാ ഇവിടെ കണ്ടോ, നമ്മൾ വാങ്ങിയത് ദാ ഈ വിലയ്ക്കാണെന്ന് കരുതുക. കണ്ടോ, ഈ വില എന്ന് പറയുമ്പോൾ 962 രൂപയ്ക്ക് നമ്മൾ സ്റ്റോക്ക് വാങ്ങി. നമ്മൾ വിചാരിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ദാ ഇവിടെ നിന്ന് വാങ്ങി. ഇവിടെ എന്ന് പറയുമ്പോൾ 789 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയത്. നമ്മൾ വാങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്കറിയാം ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് ഇതാ ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു സപ്പോർട്ടുണ്ട്, ഈ സപ്പോർട്ടിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ദാ ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു ഇതാ ഇവിടെ 800 ആണ്, ഒരു 811 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ നമ്മളിവിടെ 811-ന് താഴെ പോവുകയാണെങ്കിൽ നമ്മൾ ദാ ഇവിടെ കണ്ടോ ഒരു 695 ദാ ഇവിടെ ഒരു സപ്പോർട്ട് ലൈൻ വരച്ചു. ഇത് വരച്ചെന്താ കാര്യമെന്ന് വെച്ചാൽ കണ്ടോ ഇവിടെ കുറേ അധികം തവണ സപ്പോർട്ട് എടുത്ത് മേലോട്ട് പോയി, ഇതിന് താഴേക്ക് വരുന്നില്ല. കണ്ടോ, വീണ്ടും താഴേക്ക് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ബൈ ചെയ്തു. നമ്മൾ ബൈ ചെയ്തതിന് ശേഷം നമ്മൾ വിചാരിക്കുന്നു ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് വളരെ നഷ്ടം വരും നമ്മൾ വാങ്ങിയതിന് ശേഷം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിന് താഴെ ഈ ലൈനിന് താഴെ എന്ന് പറയുമ്പോൾ ഒരു 695-ന് താഴെ നമ്മൾ ദാ ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചു. ദാ ഈ വിലയ്ക്കൊരു സ്റ്റോപ്പ് ലോസ് വെച്ചു. സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നതിൻ്റെ കാര്യം എന്തിനാണ്? നമ്മൾ GTT ഓർഡറിലായിരുന്നു, ലോങ് ടൈമിലേക്കായിരുന്നാലും നമുക്ക് വളരെയധികം നഷ്ടം വരാതിരിക്കും. അപ്പോൾ ഇത് വീണ്ടും താഴേക്ക് ബ്രേക്ക് ചെയ്ത് ഈ സപ്പോർട്ട് ഇത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെയാണ് നമ്മൾ GTT order place ചെയ്യുന്നതെങ്കിൽ ഇവിടെ വെച്ച് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. നമ്മൾ നോക്കിയില്ലെങ്കിലും GTT order place ആവും ഒരു വർഷത്തേക്ക്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യും, നഷ്ടം കുറയ്ക്കാൻ പറ്റും നമ്മുടെ സ്റ്റോക്കിന്. പക്ഷേ പിന്നീട് അത് വീണ്ടും മുകളിലേക്ക് തിരിച്ചു കയറും എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ GTT order place ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് സ്റ്റോപ്പ് ലോസിന് വേണ്ടി GTT order place ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. ലോങ് ടൈമിലേക്കൊക്കെ അല്ലേ, ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് താഴെ പോയിട്ട് ആ സ്റ്റോക്ക് വീണ്ടും കയറും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ GTT order place ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഇവിടെ വില കുറയുന്ന സമയത്ത് നമുക്ക് വാങ്ങാം. നോട്ടിഫിക്കേഷൻ മാത്രം ഇട്ടിട്ട് നമുക്ക് വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി നമുക്ക് വാങ്ങിയ സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ലിമിറ്റ് ഓർഡറിൽ GTT order place ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരു പ്രോഫിറ്റാണ്. കാരണം ഇതാ ഇവിടെ കണ്ടോ, ഇതാ ഇവിടെ ഒരു ലൈൻ, ഇവിടെ ഇതാ ഇവിടെ ഇവിടെ എല്ലാം നമുക്കൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതായത് ഇതാ ഇവിടെ തുടക്കത്തിൽ ഇവിടെ വന്നിട്ട് താഴേക്ക് പോയി, ഇവിടെ വന്ന് പിന്നെ മേലോട്ട് പോയിട്ടില്ല, താഴേക്ക് പോയി. ഇവിടെ എല്ലാം നമുക്ക് സപ്പോർട്ടുണ്ടെന്ന്, റെസിസ്റ്റൻസ്, ഒരു പ്രതിരോധം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഈ സ്റ്റോക്ക് കണ്ടോ, ഇവിടെയും വന്നു അതേ കണക്ക്, ദാ ഈ ലൈനിൻ്റെ അതേ കണക്ക് ദാ ഇവിടെ വന്നിട്ട് തട്ടി താഴേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഒരു സ്റ്റോക്ക് വാങ്ങുന്നത്, ഈ വര വരച്ചിരിക്കുന്നത്, ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ, ഇവിടെ നിന്നാണ് നമ്മൾ 648-ന് നമ്മളൊരു GTT order place ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ 860-ന് നമുക്കൊരു GTT order നമുക്ക് ലിമിറ്റ് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ പോർട്ട്ഫോളിയോയിൽ ഉള്ള സ്റ്റോക്ക് നമ്മൾ 648 രൂപയ്ക്ക് വാങ്ങിയെന്ന് കരുതുക. നമ്മളൊരു 800 ഈ റേഞ്ചിൽ നമ്മളൊരു GTT place ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഫോണിൽ നോക്കിയില്ല എങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സെല്ലാവും. സെല്ലാവുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഇത്രയും രൂപ വരെ പ്രോഫിറ്റ് കിട്ടും. അതാണ് GTT order കൊണ്ടുള്ള ഗുണം. നമ്മൾ മാർക്കറ്റിൽ ഇല്ലാത്ത സമയത്ത്, നമുക്ക് മാർക്കറ്റില്ലാത്ത സമയത്ത് ആഫ്റ്റർ മാർക്കറ്റിൽ നമുക്ക് GTT order place ചെയ്യാം. അതും വളരെ ഗുണമാണ്. അപ്പോൾ നമുക്ക് പാർട്ട് ടൈമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൽ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ സെറ്റ് GTT ഇടുന്നു, ഒരു വർഷത്തിൽ എന്നാണോ അത് വില കൂടുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയാവുന്നത്, അന്നത് സെല്ലാവുന്നു. അതുപോലെ നമുക്ക് നഷ്ടം കുറയ്ക്കാൻ താഴേക്ക് വേണമെങ്കിലും ചെയ്യാം. ഇതാണ് GTT ഓർഡറിൻ്റെ ഗുണവും ദോഷവും എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് GTT order എങ്ങനെയാണ് പ്ലേസ് ചെയ്യുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ GTT order ഉപയോഗിക്കുക. ഏഞ്ചൽ വണ്ണിൻ്റെ GTT order വളരെ നല്ലൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്കിത് പാർട്ട് ടൈമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക്, ലോങ് ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഒരുപാട് നഷ്ടം വരാതിരിക്കാനും, അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം പ്രോഫിറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക്, ഷോർട്ട് സെൽ ചെയ്യുന്നവർക്കൊക്കെ GTT order use ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.